Welcome to Dream Travel R J. നമ്മളെന്നുള്ളത് കൊല്ലം നീണ്ടകര ഹാർബറിലാണ്. രാവിലെ അഞ്ചരയാണ് ടൈം. ഇന്നിവിടെ ഹാർബറിൽ വന്നപ്പോൾ തന്നെ നിറച്ച് നല്ല നല്ല വലിയ വലിയ മീനുകളൊക്കെ നിറച്ചിവിടെ കിടപ്പുണ്ടായിരുന്നു. ഈ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് ചൊവ്വിന് കാണാൻ പറ്റും. കഴിഞ്ഞ നീണ്ടകര വീഡിയോയുടെ കണക്ക് തന്നെ അതിലും കൂടുതൽ നല്ല വലിയ മീനുകൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്രാവും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇന്ന് നീണ്ടകര ഹാർബറിൽ അത്യാവശ്യം മീനുണ്ടായിരുന്നു. നോർമലി ഉള്ളതിനെക്കാട്ടി കൂടുതലായിരുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം മീനുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അതും കൂടുതൽ ചൂര മീനായിരുന്നു ഉണ്ടായിരുന്നത്. ചൂര, ആവോലി, പിന്നെ എല്ലാം വലിയ വലിയ മീനുകളൊക്കെ ആയിരുന്നു. സ്രാവ് വരെ ഉണ്ടായിരുന്നു. രണ്ട് സ്രാവ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ അതേ കണക്ക് തന്നെ ഈ വീഡിയോക്കകത്ത് ലേലം വിളിക്കുന്നത് അധികം എടുത്തിട്ടില്ല. കാര്യം നമ്മളെപ്പോഴും ലേലം വിളിക്കുന്ന വീഡിയോ ഒത്തിരി ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. കാര്യം അതിൻ്റെ പ്രൈസൊക്കെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എപ്പോഴും ഉള്ള കണക്കത്തെ വലിയ റേറ്റൊന്നും മീനിനൊന്നും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവർ വിളിക്കുന്നതൊക്കെ കിലോയുടെ റേറ്റിനനുസരിച്ചാണ്. പിന്നെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുമുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ വലിയ മീനുകളെല്ലാമാണ് ഈ താഴെ കിടക്കുന്നത്. ഇതെല്ലാം ബോട്ടിൽ നിന്ന് ഇറക്കി നേരെ കൊണ്ട് ഹാർബറിനകത്ത് കൊണ്ട് ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, നിങ്ങൾക്കറിയാം ഒരു മീൻ തന്നെ എന്തും വേണ്ടി കിലോ കാണുമായിരിക്കുമെന്ന്. ഇതെല്ലാം കൂടുതലും വലിയ വലിയ ഹോട്ടലുകാർ വന്ന് ലേലം വിളിച്ചെടുക്കാറാണ് പതിവ്. അതുകൊണ്ട് ഇപ്പുറത്തോട്ട് മാറുമ്പോഴത്തേക്കും തെരണ്ടിയും അല്ലാതുള്ള കുറച്ച് മീൻ, ചെറിയ മീനും വലിയ മീനും എല്ലാമായിട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. ഇവരാക്ച്വലി ഈ ട്രോളിക്കകത്തോട്ട് ഈ തെരണ്ടി വലിച്ച് കയറ്റാൻ നോക്കുമായിരുന്നു. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ തെരണ്ടി അവർ അവസാനം അവിടെ തന്നെ വെച്ച് വേറെ ആളുകളും കൂടി ചേർന്ന് വന്നിട്ടാണ് തെരണ്ടി ട്രോളിക്കകത്ത് വലിച്ച് കയറ്റിയത്. അല്ല, അവർക്ക് മൂന്ന് പേർക്കുമായിട്ട് അത് വലിച്ച് കയറ്റാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിനനുസരിച്ച് അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു അതിന്. വേറെ മൂന്ന് തെരണ്ടികളാണ് ഈ കിടക്കുന്നത്. ഇവർ ഈ തെരണ്ടിയൊക്കെ ഇവിടെ തന്നെ ഇട്ട് കട്ട് ചെയ്ത് പീസാക്കി ആട്ടാണ്, അല്ല ബോക്സിലോട്ടാക്കിയാണ് കൊണ്ടുപോകുന്നത് കൂടുതൽ ഇവിടെ നിന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ സ്രാവാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ പുറത്താണ് ഈ പുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ആ സ്രാവിൻ്റെ വാലിൻ്റെ നീളം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. നമ്മളെല്ലാവരും കടലിനകത്ത് ഏറ്റവും കൂടുതലും പേടിപ്പിക്കുന്ന ഒരു മീനാണ് സ്രാവ്. അതിൻ്റെ പല്ല് ഞാൻ ഇതിനകത്ത് ചൊവ്വിന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പല്ല് തന്നെ കാണുമ്പം നിങ്ങൾക്കറിയാം അതിൻ്റെ കയ്യിൽ നിന്നെങ്ങാനും ഒരു കടി കിട്ടിയാൽ എന്ത് ഭീകരാവസ്ഥയായിരിക്കുമെന്ന്. ഈ സ്രാവ് ലേലം വിളിച്ചിട്ടില്ല, ലേലം വിളിക്കുകയൊന്നും തുടങ്ങിയിട്ടില്ല, അവസാനത്തേക്ക് ആവത്തുള്ളൂ. നിങ്ങളതിൻ്റെ പല്ലൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാലേ എന്തും വേണ്ടി കൂർത്ത പല്ലുകളാണ് അതിനുള്ളതെന്ന്.
പിന്നെയും വേറെ മീനുകളെല്ലാം കൊണ്ടുവന്ന സൈഡിലോട്ട് മാറ്റി ഇട്ടിരിക്കുകയായിരുന്നു. ഒന്നും ഇതുവരെ പറഞ്ഞ കണക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അതിൻ്റെ ലേലമൊന്നും. പിന്നെ എപ്പോഴത്തെയും പോലെ നമ്മുടെ മീൻ വെട്ടുന്ന ചേട്ടന്മാരവിടെ മീൻ വെട്ടുന്നുണ്ടായിരുന്നു. അതായത് ഈ മീൻ വെട്ടുന്നതെല്ലാം സാധാരണക്കാർ എന്തെങ്കിലും ഫംഗ്ഷനോ വീട്ടിലെ ആവശ്യത്തിനോ വാങ്ങിക്കുന്ന മീൻ അവർക്ക് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് പോവുകയാണ്. കാര്യം ഇത്രയും വലിയ മീനൊക്കെ അവർ വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്യാന്നുള്ളത് എല്ലാവർക്കും പാടായിരിക്കും. അത് കാരണം അവർ ഇവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് പോകും. അതുപോലെ ഇവർ സ്ഥിരം കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ഭയങ്കര എളുപ്പമാണ് മീനത് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ആ ഒരു വശമുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് മാറ്റും. നിങ്ങൾക്ക് ഏതാണ്ട് ഇപ്പോൾ കാണുന്നത് കോരം വള്ളത്തിൽ നിന്ന് മീൻ സ്റ്റോറേജിനകത്തുനിന്ന് മേളിലോട്ട് വാരിയിടുന്നതാണ്. കേരച്ചൂരയാണ് ഈ കിടക്കുന്നതെല്ലാം. അവർ കൊട്ടയിലോട്ട് മാറ്റി ഹാർബറിനകത്തോട്ട് ലേലം വിളിക്കാനാണ് ഇതെടുത്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നാനൂറ്റി അമ്പത്, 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 നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റമ്പത്, വലിയ അഞ്ഞൂറ്റമ്പത്, വലിയ അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, വലിയ അഞ്ഞൂറ്റമ്പത്, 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 രണ്ട് വലിയ രണ്ട് വലിയ വലിയ അഞ്ഞൂറ് വലിയ അഞ്ഞൂറ് വലിയ വലിയ അഞ്ഞൂറ് വലിയ വലിയ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി പത്ത് രൂപ, ഇരുപത് വെള്ള, ഇരുപത് വെള്ള, അഞ്ഞൂറ്റി ഇരുപത് വെള്ള, അഞ്ഞൂറ്റി ഇരുപത് വെള്ള, അഞ്ഞൂറ്റി ഇരുപത് വെള്ള, അഞ്ഞൂറ്റി ഇരുപത് വെള്ള, മുപ്പത് വെള്ള, അഞ്ഞൂറ്റി മുപ്പത് വെള്ള, അഞ്ഞൂറ്റി മുപ്പത് വെള്ള, മുപ്പത് വെള്ള, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, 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 അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്.
കരിമീൻ മുന്നൂറ്, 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 കരിമീൻ മുന്നൂറ്, കരിമീൻ മുന്നൂറ്, മുന്നൂറ്, കരിമീൻ മുന്നൂറ്, കരിമീൻ മുന്നൂറ്, കരിമീൻ മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, കരിമീൻ മുന്നൂറ്, കരിമീൻ മുന്നൂറ്, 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 കരിമീൻ മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്.
തൊണ്ണൂറ് വെള്ള, തൊണ്ണൂറ് വെള്ള, തൊണ്ണൂറ് വെള്ള, തൊണ്ണൂറ് വെള്ള, ജീവനുള്ള മീന് നൂറ്റി അഞ്ച് വെള്ള, നൂറ്റി അഞ്ച് വെള്ള, നൂറ്റി അഞ്ച് വെള്ള തൂക്കണം.
നൂറ്റി ഇരുപത്.
നൂറ്ററുപത്, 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 നൂറ്ററുപത്. വേറെ എടുക്കാനായിട്ട് പോകണ്ട മക്കള്. നൂറ്റമ്പത് മേള്, അമ്പത് മേള്, അമ്പത് മേള്, അമ്പത് മേള്, നൂറ്റമ്പത് മേള്, അമ്പത് മേള് ചൂണ്ടക്കാര്.
ഈ കിടക്കുന്ന മീനുകളെല്ലാം ലോഡിങ്കാർ ബോട്ടിനകത്തു നിന്ന് എടുത്തുകൊണ്ട് വന്ന് അതിന് സീരിയൽ നമ്പർ നമ്പർ ഇട്ട് വെച്ച് ഹാർബറിലോട്ട് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിഞ്ഞ് ലേലം വിളിച്ച് കഴിഞ്ഞിട്ടാണ് അവർ വണ്ടിയിലോട്ട് കയറ്റുന്നത്, കൊണ്ടുപോകാനുള്ളവരെല്ലാം. നിങ്ങൾക്ക് നോർമലി കണ്ടാൽ തന്നെ അറിയാം, നോർമലി ഉള്ളതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ വലിയ വലിയ മീനുകളാണ് ഇന്ന് നീണ്ടകര ഹാർബറിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു വീഡിയോ ആക്കി മാറ്റിയിട്ടില്ല. ചെറിയൊരു പത്ത് മിനിറ്റോളമുള്ള വീഡിയോയ്ക്കകത്ത് തന്നെ മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ മീനുകളെല്ലാം കൊട്ടയിലും ആക്കിയും അല്ലാതെ ട്രോളിക്കകത്ത് വാരിയിട്ടും അങ്ങനെ അവർ എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. അല്ലാതെ ഇത് ഇത്രയും വലിയ മീനുകൾ ഹോട്ടലുകാർ വാങ്ങിക്കുന്നതൊന്നും അവരവിടെ കൊണ്ടുപോയി കട്ട് ചെയ്യത്തുള്ളൂ. ഇവിടെ നീണ്ടകര ഹാർബറിൽ നിന്ന് കട്ട് ചെയ്യാറില്ല. കേരച്ചൂരയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. കോരം വള്ളത്തിലും സാധാ ബോട്ടുകളിലൊക്കെ കൂടുതലും കേരച്ചൂരയൊക്കെ ആയിരുന്നു. പിന്നെ വലിയ വലിയ ബോട്ടിലാണ് ഈ വലിയ വലിയ മീനുകളൊക്കെ പിടിച്ച് കൊണ്ടുവന്നത്. ഓരോരോ മീനുകളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഓരോന്നോരോന്ന് തീരുന്നതിനനുസരിച്ച് അങ്ങോട്ട് എടുത്തോണ്ട് പോകും.
നൂറ്റി മുപ്പത് അല്ല, മോശം പേരുടെ മാറ്റി കൊടുക്കും. ഓട്ടോയുടെ കണക്കാണ്. മോശം പേരുടെ മാറ്റി കൊടുക്കും. നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്.
ഈ സമയത്ത് നേരം വെളുത്ത് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കുമാണ് പിന്നെ ഈ വരുന്നവരെല്ലാവരും, ഞാൻ മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വരുന്നവരെല്ലാവരും സൂക്ഷിച്ച് നിൽക്കണം. ഇവിടെ നിന്ന് ഇത് തെന്നി വീഴാൻ സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ തെന്നി വീണ് കഴിഞ്ഞാൽ ഈ ബോട്ട് അടുത്ത് വന്ന് കിടക്കുന്നതുകൊണ്ട് ഓളം തട്ടി ബോട്ട് അടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോകുന്ന ഒരവസ്ഥ ഭയങ്കര ഗുരുതരമായിരിക്കും. അപ്പോൾ വരുന്നവരെല്ലാവരും സൂക്ഷിച്ച് കണ്ട് നടക്കുക. ഇവിടെ മീൻ വെള്ളമൊക്കെ ആയിട്ട് തെന്നി വഴുതി കിടക്കുകയായിരിക്കും. അപ്പോൾ ആരും തെന്നിയൊന്നും വീഴാതെ സൂക്ഷിച്ച് നിങ്ങൾ സേഫായിട്ട് തന്നെ വന്ന് മീൻ വാങ്ങിക്കാനുള്ളവർ വാങ്ങിച്ചിട്ട് പോവുക.
ഇതിന് സ്റ്റോറേജിനകത്തുനിന്ന് മീനെടുത്ത് മേളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് പഴയ ഒരു ചെറിയ ബോട്ടാണ്. അത്യാവശ്യം പഴയ ഒത്തിരി പഴക്കമുള്ളൊരു ബോട്ടാണ്. അതിനകത്ത് ഇപ്പോഴും അത്യാവശ്യം ആളുകൾ പോയി മീൻ പിടിച്ച് സ്റ്റോറേജിലൊക്കെ ആക്കി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ സൈസ് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതെല്ലാം കോരൻ വള്ളമാണ്. കോരൻ വള്ളമാണ് ബാക്കിയെല്ലാം അടുത്ത് അടുത്ത് കിടക്കുന്നത്. അതിനകത്താണ് ഈ ബാക്കിയുള്ള വരിമീനും അതെല്ലാം വാരി വാരിയിട്ട് ചു കേരച്ചൂരയൊക്കെ ഇട്ട് മേളിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നീണ്ടകര ഹാർബറിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള വഴിയൊന്നും ആർക്കും പറഞ്ഞു തരണ്ടെന്ന് എനിക്കറിയാം. കൊല്ലം നീണ്ടകര ഹാർബറിലെത്തുക. കാറിൽ വരുന്നവർക്കാണെങ്കിൽ കാറിന് പാസ് എടുക്കാം. ടൂ വീലറിലാണെങ്കിൽ ഇരുപത് രൂപ പാസ് എടുത്ത് അകത്ത് കയറുക. കാറിൽ വരുന്നവർ മീനും വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നുണ്ടെങ്കിൽ അവർ വീണ്ടും എക്സ്ട്രാ പൈ പാസ് വാങ്ങിക്കും. ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പാസിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ അതിൻ്റേതായ പാസുണ്ട്. അല്ലാതെ വെളിയിൽ നിന്ന് വരുന്ന വണ്ടിക്കാർക്കും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കുമാണ് ഈ പാസിൻ്റെ ആവശ്യം വേണ്ടി വരുന്നത്. Thank you for watching Dream Travel R J.